നീ എൻ.
ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന പല കാര്യങ്ങൾ ദൈവകൃപയിൽ ആശ്രയിച്ച് നമുക്ക് ചിന്തിപ്പാനിടയായിട്ടുണ്ട്. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ അനീതി അഥവാ അൺറൈച്ചസ്നെസ്, ഏത് അനീതിയും പാപമെന്നാണ് ഒന്ന് യോഹന്നാന്റെ ലേഖനം അഞ്ചിന്റെ ഏഴിൽ നമ്മോട് പറയുന്നത്. നമ്മെ നീതീകരിച്ച യേശുവിനെ മറക്കുന്നതിന് തുല്യമാണ് മറ്റുള്ളവരോട് ചെയ്യുന്ന അനീതി എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. സ്വകാര്യ പാപങ്ങൾ നമ്മുടെ ജീവിതത്തെ മാത്രം ബാധിക്കുമ്പോൾ അനീതി മറ്റുള്ളവർക്കും ദോഷമായിട്ട് അത് പരിണമിക്കുകയാണ്. അതിനാൽ ദൈവത്തിൽ നിന്ന് അധികം ശിക്ഷാവിധി വരും എന്നതും ഓർത്തിരിക്കേണ്ടതാണ്. അന്യായം, പക്ഷപാതം, മുഖപക്ഷം, വേർതിരിവ് ഇങ്ങനെയുള്ള പാപങ്ങളാണ് അനീതിയുടെ പല ഘടകങ്ങൾ. അന്യായമാണ് അനീതി. അന്യായ മാർഗത്തിലൂടെ വേഗത്തിൽ ധനികരാകുക എന്നത് അനേകരിൽ അലിഞ്ഞു കിടക്കുന്ന വാസനയായിട്ട് കാണുവാനായിട്ട് സാധിക്കും. തെറ്റായ വഴിയിലൂടെ കാര്യം നേടുന്നതാണ് അനീതി. അന്യായത്തിന് കൂട്ടുനിൽക്കുന്നത് എപ്പോഴും അനീതി തന്നെയാണ്. സത്യമെന്ന് ബോധ്യമായിട്ടും തെറ്റ് സ്വീകരിക്കുന്നത് അനീതിയാണ്. മറ്റുള്ളവരുടെ ബലഹീനത ചൂഷണം ചെയ്യുന്നത് അനീതിയാണ്. ബലഹീനരോട് കാണിക്കുന്ന അനീതി ദൈവം ന്യായം വിധിക്കുക തന്നെ ചെയ്യും എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആഹാബിനെ കുറിച്ചും നാബോത്തിനെ കുറിച്ചും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇസ്രായേലിലെ പ്രഗത്ഭനായ രാജാവായിരുന്നല്ലോ ആഹാബ്. എന്നാൽ ആ പാപ ആ ദരിദ്രനായ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം, തന്റെ അരമനയ്ക്ക് അടുത്തുള്ള ആ മുന്തിരിത്തോട്ടം കൈവശമാക്കേണ്ടതിന് വേണ്ടി ഈ രാജാവ് കാണിച്ച, താനും തന്റെ ഭാര്യ ഈസബേലും കൂടെ ചേർന്ന് കാണിച്ച അനീതിയുടെ വശങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തിയൊന്നിൽ അത് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ അതിന്റെ ഫലമായിട്ട് ആഹാബും അവന്റെ കുടുംബവും നിശേഷം നശിച്ചു പോകുന്നതാണല്ലോ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ദാവീദ് തെറ്റായ മാർഗത്തിലൂടെ ഊര്യാവിനെ വധിക്കുകയും അവന്റെ ഭാര്യയെ കൈവശമാക്കുകയും ഒക്കെ ചെയ്ത അനുഭവങ്ങളും നമുക്ക് ദൈവവചനത്തിൽ പരിശുദ്ധാത്മാവ് മറച്ചു വെച്ചിട്ടില്ല.
എന്നാൽ ദാവീദ് പിന്നത്തേതിൽ അത്രത്തോളം കൈപ്പോടെ അനുതപിച്ചതിന്റെ ഫലമായിട്ട് ദൈവം ഒരു മടങ്ങി വരവ് ദാവീദിന് നൽകി. എങ്കിലും അധാർമികമായ മാർഗത്തിലൂടെ ദാവീദ് ആ നേടിയ പലതും തനിക്ക് പിന്നത്തേതിൽ ശിക്ഷാവിധിക്ക് കാരണമായി. ദാവീദിന്റെ ഗ്രഹത്തിൽ നിന്ന് വാൾ മാറാതെ ഇരുന്നു. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന ചില സത്യങ്ങളാണ്. അതേ പ്രിയമുള്ളവരെ, അനീതി എപ്പോഴും അനീതി തന്നെയാണ്. ദരിദ്രന്മാരെ പീഡിപ്പിക്കാതെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന നീതിയുടെ വശങ്ങളിൽ ദൈവത്തോട് സത്യസന്ധമായി നീതി പുലർത്തിക്കൊണ്ട് പോകുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും ആ ദൈവാനുഗ്രഹം നമ്മുടെ മേലും നമ്മുടെ ശുശ്രൂഷയുടെ മേലും നമ്മുടെ കുടുംബങ്ങളുടെ മേലും ഉണ്ടായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് അല്പമായി പിന്നീടും ഇതിൽ നിന്ന് ചിന്തിക്കാം.
നീ എൻ സങ്കേതവും നീ എന്റെ കോട്ടയും നീ എന്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. നീ എൻ സങ്കേതവും നീ എന്റെ കോട്ടയും നീ എന്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം. സേവിച്ചിടും ഞാൻ എൻ സർവവുമായി അടിയനിതാ. അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ. നീ എന്റെ രക്ഷകനും നീ എന്റെ വൈദ്യനും നീ എന്റെ ആലംബവും നീ എൻ ദൈവം.
നീ എന്റെ രക്ഷകനും നീ എന്റെ വൈദ്യനും നീ എന്റെ ആലംബവും നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം. സേവിച്ചിടും ഞാൻ എൻ സർവവുമായി അടിയനിതാ, അടിയനിതാ.